അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വെള്ളി ഇരുപത്തി ഒമ്പത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് فضاءل الاعمال ഭാഗം നാൽപ്പത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ പിശാച് അവൻ്റെ അടുത്ത് വന്ന് തലയുടെ ഭാഗത്തിരുന്ന് മൂന്ന് കെട്ടുകൾ കെട്ടും. ഓരോ കെട്ട് കെട്ടുമ്പോഴും പറയും, വലിയ വളരെ നീണ്ട രാത്രിയാണ് നിനക്കുള്ളത്, അതുകൊണ്ട് നിനക്ക് ധാരാളം ഉറങ്ങാവുന്നതാണ്, നന്നായി ഉറങ്ങിക്കോ. രാവിലെ ഉണരുമ്പോൾ ആ വ്യക്തി ദിക്ർ ചൊല്ലി ഉണരുകയാണെങ്കിൽ, അഥവാ അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വ ഇലൈഹിൻ നുശൂർ തുടങ്ങിയ ഉണരുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലി ഉണരുകയാണെങ്കിൽ ഒരു കെട്ട് അപ്പോൾ അഴിഞ്ഞു പോകും. നേരെ എണീറ്റ് ഒളുവെടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. ഒളുവെടുത്ത ഉടനെ നിസ്കരിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ കെട്ടും അഴിഞ്ഞു പോകും. അങ്ങനെ പിശാചിൻ്റെ ഈ മൂന്ന് കെട്ടും അഴിഞ്ഞു പോയാൽ ഫഅസ്ബഹ നശീത്വൻ ത്വയ്യിബൻ നഫ്സ്, ആ ദിവസം നല്ല ഇൻട്രസ്റ്റുള്ള, നല്ല ആക്റ്റീവായ, നല്ല ബറക്കത്തുള്ള, നല്ല മനസ്സിന് സമാധാനമുള്ള ദിവസമായി മാറും. വ ഇല്ലാ അസ്ബഹ ഖബീസൻ നഫ്സ്, അങ്ങനെയല്ല എണീറ്റ ഉടനെ ദിക്ർ ചൊല്ലാതെ എണീറ്റ് എന്നിട്ട് നിസ്കരിക്കാനും മറ്റൊന്നും കൂട്ടാക്കിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ദിവസം ബറക്കത്തില്ലാത്ത ദിവസമായി മാറും, മടിയനായി മാറും. ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഈ ഹദീസ് അബൂ ഹുറൈറയാണ് റിപ്പോർട്ട് ചെയ്തത്.